നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. ഇവിടെ നിന്ന് നമ്മളിന്ന് പോകാൻ പോകുന്നത് idiyengara sheik palli മക്കാമിലേക്കാണ്. ചരിത്രപ്രസിദ്ധമായ അപ്പവാണിഭ നേർച്ച നടക്കുന്ന പള്ളിയാണ് idiyengara sheik palli. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരമേ അവിടത്തേക്കുള്ളൂ. ഇതാണ് ഷെയ്ഖ് പള്ളി മക്കാം. കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മറവിട്ട് കിടക്കുന്നത് ഷെയ്ഖ് ഷംസുദ്ദീൻ മുഹമ്മദ് ബിനു അലാവുദ്ദീൻ ഹിംസി റളിയല്ലാഹു അൻഹു ആണ്. ജുമാ മസ്ജിദും മക്ബറയും ഒരുമിച്ച് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഷെയ്ഖിന്റെ ഖബർ. ഷെയ്ഖ് മാമു കോയ എന്ന പേരിലാണ് ഇവിടങ്ങളിൽ അറിയപ്പെടുന്നത്. ഇവിടെ റജബ് മാസത്തിലാണ് ഉറൂസ് നടക്കാറുള്ളത്. ഉറൂസിന്റെ ടൈം പല വിധത്തിലുള്ള അപ്പങ്ങൾ നേർച്ചയാക്കാൻ കൊണ്ടുവരുന്നത് കൊണ്ടാണ് അപ്പവാണിഭ നേർച്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരമേ ഈ പള്ളിയിലേക്കുള്ളൂ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്.